ായിരം പുച്ചട്ടട്ടുകൾ നിർത്തിക്കുന്ന Y falta el cuerpo ിയമുള്ളവർ നമ്മുടെ ഘോഷയാത്ര നാം എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളേണ്ട മഹത്തായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു എല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ട പല ആളുകളുമുണ്ട് എല്ലാവരും ശരിയായി നല്ല നിലക്ക് അഹ്ലാസോടുകൂടെ തന്നെ ഫാത്തിഹയും മറ്റും ഓതി നമുക്ക് ദുആ ചെയ ചെയ്യാനുണ്ട് എല്ലാവരും ആ രൂപത്തിലേക്ക് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു അസാം വാത്ത നമ്മുടെ നബിജന റാലി എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ് ഇൻഷാ അല്ലാ നമ്മുടെ മഹലിനു വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും മുണ്ടൊക്കെ മഹല് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ സഹോദര സഹോദരി ഉപ്പമാര് കിടന്നിറങ്ങണ മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് ഇൻഷ അല്ലാ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുഃഖ ചെയ്യാൻ പോവുകയാണ് മുണ്ടക്കൈ മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏത് രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് പറഞ്ഞു കെട്ടും നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാണ് ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഊണ്മാരും തോട്ടപ്പണി കടിഞ്ഞ് തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ ഏത് പണിക്കാണോ എന്നുള്ളത് ആ വസ്ത്രം പോലും ഒന്നും മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാര് സഹോദരിമാർ അള്ളാഹുറത്ത് പ്രധാനം ചെയ്യട്ടെ ചെയ്യട്ടെ അവരൊക്കെ കിടന്നുറങ്ങണം നമ്മുടെ നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ച നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ കിടന്നുറങ്ങണം അവർക്കൊക്കെ നല്ല ഒരു പ്രാർത്ഥന അതാണ് നമ്മുടെ ഈ നിബന്ധന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ മരിച്ചുപോയ അവർക്കൊക്കെ വേണ്ടി വല്ലതും ലഭിക്കുക നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹു സ്വീകരിക്കുമ്പോൾ യാതൊരു സംശയവും ഇല്ല അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി നമ്മുടെ മഹലിന്റെ അവർ സ്ഥാനമാണ് കണ്ണീരൊഴു അള്ളാഹുലേക്ക് കൈകളുയർത്തി അമീൻ പറയുക െട്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇലാ ഇലാ മുഹമ്മദിൻ ഫാത്തിഹ ബില്ലാഹി റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹ്മാനിർ റഹീം റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യൗമിദ്ദീൻ ഇയ്യാക اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم, يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم, يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاصق إذا وقب ومن شد النفاذات في العقد ومن شد حاسد إذا حسد, حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة

നമ്മുടെ നമ്മുടെ സഹായിരിക്കും നമുക്ക് ചെയ്യും എന്ന നിലക്കാരം നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്കൂ

صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم بسم الله الحمد لله الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا محمد اللهم صل وسلم على سيدنا ثواب ما قرانا وما صلينا وهذه هي واصلة ورحمه النازله وبركه الشامله مقبوله مرضيه منا الى حضره نبينا محمد صلى الله عليه وسلم والى ابائه واخوانه من الانبياء والمرسلين والى ارواح ازواجه الطاهرة

പ്രവർത്തിച്ച പല ആളുകളും അത്യവിശമം കൊള്ളുന്ന സ്ഥലമാണ് അത്യവിഷമം കൊള്ളേണ്ട സ്ഥലമാണ് റഹ്മാനായ എല്ലാ ആളുകളുടെയും പാപങ്ങൾ നീ കൊടുക്കണേ കൊടുക്കണേ അവരുടെ പാപങ്ങളെയും ഈ സംഭവത്തിന് ഇതുപോലെ കുട്ടിയായി കാലത്ത് കൈ പിടിച്ചുകൊണ്ട് ഇത്തരം കാര്യത്തിലേക്ക് കൊണ്ടുവന്നിരുന്ന പലരും ഇവിടെ കിടന്നുറങ്ങുന്നു ഇത് കണ്ടുകൊണ്ട് സന്തോഷിക്കാനുള്ള ബാക്കി അവർക്ക് നീ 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 നൽകണേ നൽകണേ അവരുടെ ഖബറിലേക്ക് സന്തോഷം എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ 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 അവരെയും ഞങ്ങളെയും ജനാത്തുൽ കൂട്ടണേ ഞങ്ങളുടെ അവർക്കെല്ലാം പ്രദാനം ചെയ്യണേ റബ്ബേ എല്ലാ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളിൽ രക്ഷപ്പെടുത്തണ الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين